Hello, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുമ്പി ഹായ് പറ. ഹായ്. ആ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അപ്പം. ആ യെസ്, തുമ്പി അപ്പത്താ തുമ്പിയുടെ പല്ലപ്പം ചുടലാണ് ഗൈസ്. കണ്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ രണ്ടെണ്ണങ്ങളുണ്ട്. ഇതാ ഇപ്പുറത്തെ അമ്മ, അമ്മയമ്മ. സിനിമയല്ല, റീനമ്മയും ഷമ്മയുണ്ട്. പക്ഷെ ഫോൺ തിരിക്കാൻ പറ്റില്ല ഗൈസ്, അല്ലേ? യെസ് പറയും, യെസ്. ആ അപ്പു don't do. ആ ഫോൺ ടി വി സ്റ്റാർട്ട് ആക്കാൻ വേണ്ടി പോയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുമ്പി മോളുടെ പല്ലപ്പം, പല്ലട പറയാൻ പറ്റില്ലല്ലോ, അടയല്ലല്ലോ, പല്ലപ്പം വെക്കലാണ് അല്ലേ? ഹായ് പറയ്, നമസ്തേ പറയ്, നമസ്തേ പറയ്. ഓ, പിന്നാമ്പുറ കാഴ്ചകൾ അവിടുന്ന് വേറെ വ്ളോഗർ എടുക്കുകയാണ്. ഓക്കെ, അപ്പം ഏ ആര്
ഏ അത് അമ്മ നല്ലതാണ്. പക്ഷെ നമ്മൾ സ്ഥിരമായി ശീലായി.
അമ്മ എപ്പോഴും കാണുന്നയാ.
ഇല്ല, ഞാനത് കാണില്ല.
ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ
ഈ മോള്
പക്ഷെ ഇപ്പൊ പശു പശു പറഞ്ഞോണ്ടിപ്പോ
മോളെന്നാ.
ഗൈസ് ഗൈസ് പറയുന്നത്
അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ ഫസ്റ്റ് ടൈം ആണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്ന വീഡിയോ നിങ്ങൾ കണ്ടുവരിക. എന്താണ് പല്ലപ്പം വെക്കലെന്നൊക്കെ ഞാൻ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്.
അത് കേട്ടു.
ഓക്കെ, ചാച്ചാ പറയും, ചാച്ച പറയും, ചാച്ചാ ഒരു അവ കൊടുക്ക്. അവ.
ഇവനൊരു ബോൾ കളിച്ചില്ലേനോ? എത്ര.
വിഷുത്തലേന്നായതുകൊണ്ട് ആര്യയും അപ്പുവും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ ഒരു പല്ലപ്പം ചുടൽ നടന്നു. കട്ടയും കല്യാണിയും വൈശാട്ടനും ഒന്നും ഇവിടെ ഇല്ല, എങ്കിലും ഞങ്ങളത് നടത്തി. പിന്നെ പെട്ടെന്നായിരുന്നു, കാരണം അപ്പം ഒക്കെ അമ്മ ഉണ്ടാക്കിയത് കൊണ്ട് പിന്നെ എല്ലാവരും വന്നതുകൊണ്ടും ഞങ്ങൾ ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നടത്തിയോണ്ട് തന്നെ നേരത്തെ വലിയ പ്രിപ്പറേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനും അമ്മയും കൂടെ അവിടെ പായ വിരിച്ച് അതിൻ്റെ മുകളിൽ ഒരു വെള്ള തുണിയൊക്കെ വിരിച്ചു. നിങ്ങൾ കുറേ പേർക്ക് അറിയായിരിക്കും, മേ ബി കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം കാലിക്കറ്റ് ബേസ്ഡാണ്. ഇവിടെ അധികം പല്ല അടയാണ് ചുടുക, അട ചുടുക ചെയ്യുക. പക്ഷെ ഇന്നിപ്പം അമ്മ ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പല പലതും ഉണ്ടാക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ പല്ല അട എന്ന് പറയുമ്പം അടയായിട്ട് തന്നെയാണ് ചുടുക. ഇതിപ്പോൾ നമ്മൾ പല്ലപ്പാണ് ചുട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളതവിടെ സെറ്റാക്കുമ്പോൾ പുറത്ത് ഇതാണ് നടക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പം ഇവിടെ പടക്കം പൊട്ടലും ഒക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളവിടെ എന്താ ഒരു സെറ്റപ്പൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലുട്ടൻ്റെ പല്ലട ചുടലൊക്കെ ഞങ്ങൾ അടിപൊളിയായിട്ട് അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങൾ കണ്ണൂരായിരുന്നു അപ്പം ഉണ്ടായിരുന്നത്. അപ്പം അച്ഛനും എല്ലാവരും അവിടെ എത്തി, കേക്ക് കട്ടിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതുപോലെ ഒന്നും ഇതാക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളതായതുകൊണ്ട് ഒരു തട്ടി ഒപ്പിക്കലായിരുന്നു. എങ്കിലും നമ്മൾ എല്ലാവരും കൂടെ ചെയ്യാൻ പറ്റി. ഞങ്ങൾ അത്യാവശ്യം നമുക്കറിയുന്ന രീതിയിലൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കത്തി വരെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ വയലൻസ് ആണ് ഇഷ്ടപ്പെടുന്നെങ്കിലോ. അപ്പോൾ ഡ്രസ്സ്, ബുക്ക്, പെന്ന്, അതുപോലെ തന്നെ ഗോൾഡ്, ക്യാഷ്, പിന്നെന്താ സ്റ്റെത്ത്, അപ്പം, അങ്ങനെ എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ അവിടെ വിളക്ക് കത്തിക്കുകയാണ്. ഇതൊക്കെ ഇവിടെ നടക്കുമ്പോൾ ഇതൊന്നും അറിയാതെ പുറത്ത് ഗൈസ് ഇവരിവിടെ ഭയങ്കര അടിപൊളി പടക്കം പൊട്ടിക്കലാണ്. പിന്നെ തുമ്പി അത് ആദ്യമേ അങ്ങനെ വെക്കുന്ന കണ്ടപ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ട് വരാൻ വല്ലാത്തൊരു തോരയായിരുന്നു. അതുകൊണ്ട് ഓരെ പുറത്താക്കി. പിന്നെ അവരവിടെ നിന്ന് എന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള രീതിക്ക് ഞങ്ങൾ അവിടെ നിന്ന് സെറ്റാക്കിയായിരുന്നു കേട്ടോ. അശ്വിനി ഉണ്ട് ഇതാ എല്ലാവരും കൂടെ. പക്ഷെ എനിക്ക് തോന്നുന്നു തുമ്പിക്ക് നല്ല പേടിയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴത്തേ ഭയങ്കര സങ്കടവും പേടിയൊക്കെ വരുന്നുണ്ട്. ഒക്കെ ഈ തീയൊക്കെ ഒക്കെ നല്ല പേടിയാണ് കേസ്. ഒരൊറ്റ പ്രാവശ്യം കൈ പൊള്ളിയപ്പം തന്നെ പിന്നെ ചായൻ്റെ പാത്രം ജന്മത്തോളം തൊടില്ല, അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, എന്തായാലും ഞങ്ങൾ ഇന്ന് എന്താ പറയുക ഒരു തട്ടിയൊപ്പിക്കലാണ്. എന്നാൽ പോലും സന്തോഷം എല്ലാവരും ഉണ്ടായപ്പോൾ. അത് എന്തൊരു ടെൻഷനായിരുന്നു. കാരണം തുമ്പിക്കിപ്പോൾ ഒന്നര വയസ്സായി, പല്ല് വന്നിട്ട് ഇപ്പോൾ കുറച്ചായി, രണ്ട് മൂന്ന് പല്ല് ഏകദേശം വന്നു. അപ്പം എന്നിട്ടും ഇത് ചെയ്യാൻ പറ്റാത്തൊരു ടെൻഷനായിരുന്നു. കാരണം ഉഷമ അവിടെ അല്ല, ഉഷമ സർജറി കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ എൻ്റെ വീട്ടിലായിരുന്നു, ചെറുപ്പയായിരുന്നു. അത് കഴിഞ്ഞിതാ ഇപ്പോൾ വന്നിട്ട് രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഇവിടെ എത്തുമ്പോൾ ആടെ ഉള്ളവരുണ്ടാവില്ല, ആടെ എത്തുമ്പോൾ ഇവിടെ ഉള്ളവരുണ്ടാവില്ല. അപ്പം ഇന്ന് ഭാഗ്യം കൊണ്ട് എല്ലാവരും ഒന്ന് ഒത്തുകൂടിയപ്പം ഇന്ന് തന്നെ അതങ്ങ് സെറ്റാക്കി. ഓക്കെ, അപ്പം അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇനി തുമ്പി എന്ത് എടുക്കും എന്നുള്ളതാണ് ഞങ്ങൾക്കൊരു ഭയങ്കര ക്യൂരിയസ് ആണ് കേട്ടോ, തുമ്പി എന്താ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതാ തുമ്പി മോളെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒക്കെ അത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര വികൃതിയായിരുന്നു കേസ് ഞങ്ങൾ കണ്ടത്. അങ്ങനെ ഇതാ അവിടെ വന്നത് ഓടിപ്പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അമ്മേ വെച്ചോ
വെക്കട്ടെ.
ആടെ വെക്ക്, കുറച്ച് ബാക്കിലേക്ക് നടന്ന
വരി ഇങ്ങോട്ട് വരച്ചാ,
അല്ലൂസേ,
ഗ്യാപ്പ്.
ഇങ്ങോട്ട് വരി.
ആ നടക്ക്.
ഓ ഇത്തോളി കുട്ടിന്റെ വേണ്ടത്. പൈസയാണല്ലോ, പൈസ പൈസ.
ഇതെടുക്കുന്നേ
ഞാനൊന്ന് ആലോചിക്കട്ടെ. ആ ആ എനിക്ക് കളിപ്പാട്ടമാണ് ഇഷ്ടം.
കാട്ടാടല്ല ബോബോ.
അത് വാങ്ങിയേക്ക്.
ഇനി വേറെ ഒന്നും കൂടെ എടുക്ക് തുമ്പിയേ, വേറെ എടുക്ക്.
ലിപ്സ്റ്റിക് മതി.
അമ്മേന്റെ മോളെ.
ഇനി ഒന്നും കൂടെ എടുക്ക്.
ഏ അത് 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 പോട്ടെ.
ആ ഹലോ.
ഇനി എന്താണ്?
ആ.
പെണ്ണെടുത്തു. അങ്ങനെയൊക്കെ നീ പെണ്ണെടുത്തല്ലോ.
ബാക്കിയൊന്നും അങ്ങോട്ട് കാണുന്നില്ല.
ഇനി ആ പൈസ അങ്ങ് മതി മതി തര മതിട്ടാ. അപ്പൊന്നും കുട്ടി കണ്ടേ ഇല്ലാന്ന്.
ഞാൻ
പിന്നീട് അവൾ എടുക്കലോട് എടുക്കലായിരുന്നു ഗൈസ്. അപ്പോൾ കിച്ചണിൽ കയറും അവൾ പറഞ്ഞു. കണ്ടോ, അതാണ് ആദ്യം എടുത്ത് അവൾ കിച്ചണിൽ കയറുന്നു കയറുക. ഓക്കെ, അപ്പം ഗോൾഡ് എടുത്തു. അങ്ങനെ എല്ലാ സാധനങ്ങളും അവൾ പിന്നെ വലിച്ചു വാരി എടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഫസ്റ്റ് ടോയ് എടുത്തു. പിന്നെ അവൾ പിന്നെ ലിപ്സ്റ്റിക് എടുത്തു. അതെനിക്ക് ഉറപ്പായിരുന്നു മേക്കപ്പ് ഐറ്റംസ് ആയിരിക്കുന്നത്, കാരണം കണ്ണാടി കണ്ടാൽ കുട്ടി അവിടെ നിന്ന് വരില്ല ഗൈസ്. അപ്പം രണ്ടാമത് മേക്കപ്പ് ഐറ്റംസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മൂന്നാമത് പെന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി എങ്ങനെ വരും എന്നുള്ളത് നോക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഒരു വിശ്വാസം. പെന്നും ബുക്കും എടുത്താൽ പഠിത്തത്തിലായിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റ്, ഗോൾഡ് എടുത്താൽ അതിലായിരിക്കും, കത്തിയെടുത്താൽ എന്താ വയലൻസ് ആയിരിക്കും. പിന്നെന്താണ് കയ്യിൽ അല്ലേ എന്താ പറയുക സ്പൂൺ അതെടുത്തിട്ടുണ്ടെങ്കിൽ കിച്ചൺ ആൻഡ് അങ്ങനെ ഓരോന്ന്. ഫുഡാണെങ്കിൽ ഫുഡിനോട് ഇഷ്ടമായിരിക്കും. ഇപ്പം അവൾ മേക്കപ്പൊക്കെ ചെയ്യുന്ന, കുറച്ച് പഠിക്കുന്ന, ആദ്യം തരുന്നത് അയ്യോ കളിപ്പാട്ടം കുട്ടിക്ക് കളിച്ച് നടക്കാനാണ് ഇഷ്ടം തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇനി ഇവള് ഫ്യൂച്ചറിൽ എങ്ങനെയാവും നമുക്ക് കണ്ടറിയാം ഗൈസ്. പിന്നെ അപ്പം തിന്നില്ലായിരുന്നു കേട്ടോ. അപ്പം അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അപ്പം കഴിച്ചു.
ഒക്കെ പാടെ വായിട്ട് ഉഷമ്മേ.
ആ നടു അടീന്ന് എടുത്തോളി, അടീന്ന് അടീന്ന് ഓളെ കയ്യിൽ ആ, ഓളെ ഇത് തന്നെ ഉപ്പുണ്ട്.
അച്ഛൻ എടുത്തരാം, അച്ഛൻ എടുത്തരാം. ഉറപ്പുണ്ട്, ഇതിനൊക്കെ ഉറപ്പുണ്ട്.
ഇനി എന്താ വേണ്ടേ?
നാളെ തിന്നട്ടോ.
ഏ മതിയാവില്ല.
ഇനി ഇതേത്താ വേണ്ടേ? ഇത് വേണ്ടേ കുട്ടിക്ക്? ഇത് വേണ്ട, അത് വേണോ?
അതാരേതാ?
ആ തൊട്ട് കാണിച്ചു കൊടുത്ത് എടുപ്പിച്ചിട്ട് കാര്യമില്ല.
അല്ല, അതൊക്കെ കഴിഞ്ഞ് എടുത്ത് എടുക്കലാ കഴിഞ്ഞ്.
അതൊക്കെ കഴിഞ്ഞ് എടുത്ത് കഴിഞ്ഞ്
ഇതാ എടുക്കലൊക്കെ ഇതാ എടുത്തു തന്നത്.
പൈസ എടുത്തോ?
ഓള് പറശ്ശിനിക്കടവത്തെ കുട്ടിയാണ്.
ഓ,
എന്തായാലും മുപ്പത്തി കയ്യിൽ നിന്ന് വള വിട്ടിട്ടില്ല കേട്ടോ. വള ഫുള്ള് കയ്യിൽ തന്നെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലും താല്പര്യമാണെന്ന് തോന്നുന്നു. അമ്മ ആദ്യം അവൾ ഗോൾഡ് എടുക്കാൻ അച്ഛമ്മേൻ്റെ കുട്ടി എന്നാണ് പറഞ്ഞത്. കാരണം അമ്മയ്ക്ക് ഗോൾഡിനോട് വലിയ താല്പര്യമില്ല ഉഷമ്മയ്ക്ക് കേട്ടോ. പക്ഷെ ഞങ്ങളങ്ങനെയല്ല ഗൈസ്. എനിക്ക് ഗോൾഡ് ഇട്ട് നടക്കില്ലെങ്കിലും ഞാനിങ്ങനെ വാങ്ങിക്കാൻ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഓക്കെ. അപ്പം എന്തായാലും അവൾ അത് കയ്യിൽ തന്നെ ഇട്ട് ഏട്ടനൊരു അപ്പം കൊടുക്കാൻ അവൾ മറന്നില്ല. വേഗം ഏട്ടന് കൊടുത്തത്. എന്ത് കിട്ടിയാലും ഏട്ടൻ കുട്ടിയാണ്, ഏട്ടനെല്ലാം കൊടുക്കും കേട്ടോ. വള ശരിക്കും സ്വർണ്ണല്ലേ എന്നൊക്കെ നോക്കുകയാണെന്ന് തോന്നുന്നു. ആര്യൻ്റെ വളയാണ് കേട്ടോ.
ഇത് അത് കയ്യിലിട്ട്
വള കയ്യടുത്തതോ
അങ്ങനെ വേണ്ടാത്തോളൊന്നല്ല, കിട്ടിയ കൈ വേഗം എടുത്തിട്ടുണ്ട്.
തിന്നോ?
അയ്യോ
നീ കത്തി കൊടുക്കുന്നു.
ആ അയ്യാണെ അത് എടുക്കും.
പുസ്തകം പുസ്തകം നിർത്തില്ല.
ഇനി കത്തി ഒന്ന് എടുക്കുന്നു. ആ അതൊക്കെ ലാസ്റ്റ് തൊട്ട് നോക്കി
ആ ഇനി എല്ലാം എത്ര ആവുമോ?
ആ
എല്ലാം എടുത്തുക്കുന്നു എന്തായാലും.
കത്തി വെച്ചെല്ലാം എടുത്തിരിക്കുന്നെ.
നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ അതും എടുക്കാന്ന്. Violence violence violence.
വള നോക്ക് കയ്യിലിടുന്നു.
അയ്യോ
വള അവിടെ തന്നെ
ഇല്ല.
ആ
കത്തി ഇടറാ.
കയ്യിലേക്ക് പറ്റുന്നില്ല.
ആ
കത്തി കൊണ്ടാ മുറുക്കി.
ആ
വള ഇനി കിട്ടൂല മോളെ. അയ്യോ വളയുടെ ഉടമയുടെ ടെൻഷൻ. വള കൊടുക്കണ്ട കേട്ടോ. വള എടാ മോളെ, തുമ്പി മോളെ
വള അടച്ച്.
അതവിടെ തിന്നതാ.
വള എവിടെ?
അതല്ല.
അതാ
ഇതാ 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 ചെയ്യമ്മ, അമ്മായിക്ക് കൊടുത്താളി.
അമ്മായിയോ അമ്മായി
മാമിക്ക്,
ആ അമ്മായി അമ്മായി
മാമി മാമിക്ക്.
അമ്മായി അമ്മായി
മാമിക്ക്
ആര്യക്ക് കൊടുക്കാരിക്ക്.
നീ അവിടെ നിർത്തോടി. കൊടുക്കല്ലേ മോളെ.
അപ്പൂനെന്താ കൊടുക്കുക മോളെ? അപ്പു അപ്പു
അപ്പൊ എന്താ ഇങ്ങോട്ട് തരാ, കയ്യടിക്കുന്നതാ.
അപ്പൊ ഒരു അപ്പം കൊടുക്കി, ഒരപ്പം.
അപ്പൂന് വേണ്ടത് അപ്പു എടുത്ത് തലോടി നിൽക്കുക.
അതാ നിലത്തുനിന്നൊക്കെ എടുത്തരുണ്ട്.
കടിക്ക് കടിക്കിട്ട് വാങ്ങിക്കാം.
അത് വാങ്ങിക്കാളേ മേ.
അത് ഉറപ്പാ.
ഉറപ്പാണ്.
എന്നാ മൂക്കിലെന്താ?
ഔ.
ഒരു കുമ്പിള കുത്തി കഴുത്തിലത് ഒക്കെ പഠിപ്പിച്ചു കൊടുത്തു.
നമസ്തേ.
നല്ല ശ്രമിക്കാൻ ഞാൻ അങ്ങനെ
ഇങ്ങനെ കുനിഞ്ഞിട്ട് തുമ്പിയേ നമസ്തേ.
ഓളോ
ഞാൻ മൂന്നാമത്തെ നേരത്തെ.
ചൂട്.
ശരിക്കാര്.
പറയോ?
നമസ്തേ പറ.
അല്ലല്ല അല്ല.
അച്ഛനാ
എന്ത്?
ഓളെ എനിക്ക് അന്നെ നമ്മമ്മ പല്ലപ്പം അമ്മമ്മ തിന്നാളല്ല, കുട്ടിക്ക് കൊടുക്കണം.
വാ
മാമ തുമ്പിക്കോ പല്ലപ്പം കൊടുക്ക്.
തുമ്പി മോളെ,
ഓ പറ്റി. ഓ ഓ
കേക്കുണ്ടോ? വേണ്ടാ, തന്റെ ചെവി കൊള്ളൂല. അറിയില്ല, ചെവി ഉണ്ടെന്ന് നോക്കിയേ. ഇന്ന് നിന്റെ ചെവി അടിച്ചു നോക്കടി ഞാൻ. കേക്കുണ്ടോ എന്തേലും?
ഓണാക്കടാ ഓണാക്കടാ.
ഔ, ചെവി വേദന എടുക്കുന്നു.
ആ ട്വിസ്റ്റഡ് ആണ്, ട്വിസ്റ്റഡ് ആമ ചെവി വേദന.
ആ, അതാ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച്.
സോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you, thank you so much.